ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിതാ മക്കളെ ഇടിച്ചക്ക ഉപ്പേരി നമ്മൾ ഉണ്ടാക്കണത്. ഇടിച്ചക്ക ഇതാ തോലൊക്കെ ചെത്തി, തോലൊക്കെ അവിടെ കിടന്ന് തോലൊക്കെ ചെത്തി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എടുക്കാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ പെട്ടെന്ന് എനിക്ക് വീഡിയോ എടുക്കേണ്ട ഒരു ഓർമ്മ വന്ന്. അപ്പോൾ നമ്മളിതാ ഇടിച്ചക്ക നാല് കീറാക്കി, ഇതൊന്നും കൂടി കീറാക്കണം. എന്നിട്ടിത് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കൊത്തും കേട്ടോ. എന്നാലിങ്ങനെ ചെറിയ ചെറിയ കഷ്ണമൊക്കെ എല്ലാവർക്കും അറിയും, എന്നാലും നമ്മൾ വെറുതെ പറയാമെന്നുള്ളൂ. ഉണ്ടാക്കാനൊക്കെ നമ്മൾ യൂട്യൂബിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ? നമുക്ക് ചോറുണ്ടാക്കുക, കറി ഉണ്ടാക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കാം. ചെറിയ ചക്കായതുകൊണ്ട് വല്ല കാമ്പില്ല. നമ്മൾ കടിച്ചക്ക ഞാൻ മല്ലി അതിൻ്റെ ഇടയിൽ ഞാൻ മറന്നുപോയി, ഒരു കോള് വന്നതിലൊക്കെ മറന്നുപോയി. മല്ലിയും മുളകും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചേക്കട്ടത്. തിളച്ച് വെന്ത് കുറേ പരുവിത് കഴിഞ്ഞ് വെള്ളം വറ്റാൻ. ഇത് കറി ഉണ്ടാക്കാറ് നമ്മൾ ഇറച്ചിയൊക്കെ ഉണ്ടാക്കണ തക്കാളിയും പച്ചമുളകും സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തരച്ചിട്ട് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് നോക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇത് ഉപ്പേരി ഉണ്ടാക്കുകയും ചെയ്യും. ഈ തക്കാളി ഇട്ടാണ് പച്ചമുളക് ഇട്ട് കേട്ടോ. ഇതൊന്ന് നല്ല വെന്ത് കഴിഞ്ഞിട്ട് എനിക്ക് ലേശം തേങ്ങ വറുത്തരക്കാം. നമ്മൾ തേങ്ങ അരക്കാൻ എടുക്കട്ടെ. തേങ്ങ മുറി ചമ്മന്തി ഉണ്ടാക്കണം, നല്ല മാങ്ങ ചമ്മന്തി. ഓക്കെ, തേങ്ങ രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് വറുക്കുക. തേങ്ങ താ വറുത്തരച്ച് കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട്, തേങ്ങ വറുത്തരച്ചിട്ട് നമ്മൾ കടച്ചക്കയ്ക്ക് ഒഴിക്കുക കേട്ടോ. കടച്ചക്കല്ല, ഇടിച്ചക്ക, ചെറിയ കുട്ടിച്ചക്കല്ലേ. ചക്ക നന്നാക്കി വെന്ത് റെഡിയാക്കിയിട്ട് ചക്കയ്ക്ക് തേങ്ങ ഒഴിച്ച് വെക്കുക. വെറൈറ്റി കറി എല്ലാവരും ഉണ്ടാക്കി വെക്കാൻ നോക്കണ്ടി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. ചക്ക ഉണ്ടെങ്കിൽ കേട്ടോ, അല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയില്ല. ആഹാ, നല്ല സ്മെല്ല്, വറുത്ത തേങ്ങയ്ക്ക് നല്ല സ്മെല്ലല്ലേ.
ചക്കക്കുരു കറി.
അങ്ങനെ നമ്മൾ കടച്ചക്കനോട് അല്ല ഇടിച്ചക്ക, കടച്ചക്ക തന്നെ മാറി പറഞ്ഞു കേട്ടോ. കടച്ചക്ക കറി നല്ല ടേസ്റ്റ്. കടുകും കറിവേപ്പിലിട്ട് വറവിട്ടാൽ വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
വെള്ളം വറ്റോട്ടെ.
ഓക്കെ, നമ്മളിതാ ചോറ് എന്താ
കേട്ടോ.
അതിപ്പുണ്ട് കടച്ചക്ക നല്ല.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിതാ മക്കളെ ഇടിച്ചക്ക ഉപ്പേരി നമ്മൾ ഉണ്ടാക്കണത്. ഇടിച്ചക്ക ഇതാ തോലൊക്കെ ചെത്തി, തോലൊക്കെ അവിടെ കിടന്ന് തോലൊക്കെ ചെത്തി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം പെട്ടെന്ന് എനിക്ക് വീഡിയോ എടുക്കേണ്ട ഒരു ഓർമ്മ വന്ന്. അപ്പം ഇതാ ഇടിച്ചക്ക നാല് കീറാക്കി, ഇതൊന്നും കൂടി കീറാക്കണം. എന്നിട്ടിത് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കൊത്തും കേട്ടോ. എന്നാലിങ്ങനെ ചെറിയ ചെറിയ കഷ്ണമൊക്കെ എല്ലാവർക്കും അറിയും, എന്നാലും നമ്മൾ വെറുതെ പറയാമെന്നുള്ളൂ. ഉണ്ടാക്കാനൊക്കെ നമ്മൾ യൂട്യൂബിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ? നമുക്ക് ചോറുണ്ടാക്കുക, കറി ഉണ്ടാക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കുക. ചെറിയ ചക്ക ആയതുകൊണ്ട് വല്ല കാമ്പില്ല. നമ്മൾ കടിച്ചക്ക ഞാൻ മല്ലി അതിൻ്റെ ഇടയിൽ ഞാൻ മറന്നുപോയി, ഒരു കോള് വന്നതിലൊക്കെ മറന്നുപോയി. മല്ലിയും മുളകും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചേക്കട്ടത്. തിളച്ച് വെന്ത് കുറേ പരുവിത് കഴിഞ്ഞ് വെള്ളം വറ്റാൻ. ഇത് കറി ഉണ്ടാക്കാറ് നമ്മൾ ഇറച്ചിയൊക്കെ ഉണ്ടാക്കണ തക്കാളിയും പച്ചമുളകും സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തരച്ചിട്ട് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് നോക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇത് ഉപ്പേരി ഉണ്ടാക്കുകയും ചെയ്യും. ഈ തക്കാളി ഇട്ടാണ് പച്ചമുളക് ഇട്ട് കേട്ടോ. ഇതൊന്ന് നല്ല വെന്ത് കഴിഞ്ഞിട്ട് എനിക്ക് ലേശം തേങ്ങ വറുത്തരക്കാം. നമ്മൾ തേങ്ങ അരക്കാൻ എടുക്കട്ടെ. തേങ്ങ മുറി ചമ്മന്തി ഉണ്ടാക്കാം, നല്ല മാങ്ങ ചമ്മന്തി. ഓക്കെ, തേങ്ങ രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് വറുക്കുക. തേങ്ങ താ വറുത്തരച്ച്, കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട്, തേങ്ങ വറുത്തരച്ചിട്ട് നമ്മൾ കടച്ചക്കയ്ക്ക് ഒഴിക്കുക കേട്ടോ. കടച്ചക്കല്ല, ഇടിച്ചക്ക, ചെറിയ കുട്ടിച്ചക്കല്ലേ. ചക്ക നന്നാക്കി വെന്ത് റെഡിയാക്കിയിട്ട് ചക്കയ്ക്ക് തേങ്ങ ഒഴിച്ച് വെക്കുക. വെറൈറ്റി കറി എല്ലാവരും ഉണ്ടാക്കി വെക്കാൻ നോക്കണ്ടി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. ചക്ക ഉണ്ടെങ്കിൽ കേട്ടോ, അല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയില്ല. ആഹാ, നല്ല സ്മെല്ല്, വറുത്ത തേങ്ങയ്ക്ക് നല്ല സ്മെല്ലല്ലേ.
ആ ചക്കക്കുരു കറി.
അങ്ങനെ നമ്മൾ കടച്ചക്കനോട് അല്ല ഇടിച്ചക്ക, കടച്ചക്ക തന്നെ മാറി പറഞ്ഞു കേട്ടോ. കടച്ചക്ക കറി നല്ല ടേസ്റ്റ്. കടുകും കറിവേപ്പിലിട്ട് വറവിട്ടാൽ വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
വെള്ളം വറ്റും.
ഓക്കെ.